അപ്പോൾ ഇങ്ങനെയൊക്കെ ഓടിക്കാൻ പലർക്കും പേടിയാണ്. കാരണം ഇപ്പോൾ ഫ്രണ്ടിലൊരു ബസ് പോവാണ്, അപ്പോൾ എങ്ങനെ ഓടിക്കും, പലർക്കും പേടിയാണ്. ഇപ്പം നിങ്ങളിവിടെ നോക്കിക്കേ.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നമ്മുടെ ഈ വാഹനവുമായിട്ട് നല്ല തിരക്കേറിയ സിറ്റി ടൗൺ അല്ലെങ്കിൽ ട്രാഫിക്കിലേക്ക് വണ്ടിയായിട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ കാർ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ ട്രാഫിക്കിലൂടെ വണ്ടി ഓടിച്ചുള്ള ട്യൂട്ടോറിയലാണ്. കാരണം വാഹനം ഓടിക്കുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും എനിക്ക് നല്ല തിരക്കേറിയ റോഡിൽ വണ്ടി ഓടിക്കണം, അവിടെ വണ്ടി ഓടിക്കുമ്പോഴുണ്ടാകുന്ന ആ പേടിയും ആ വാഹനം ഓടിക്കാനായിട്ട് കഴിയുമോ എന്നുള്ള ആ സംശയങ്ങളൊക്കെ സ്വയമായിട്ട് എനിക്കൊന്ന് മാറ്റി നല്ല തിരക്കുള്ള റോഡുകളിലൂടെ എനിക്ക് വണ്ടി ഓടിക്കണം, പലർക്കും ആഗ്രഹമുണ്ട്. ഇവിടുന്ന് മുന്നിലേക്ക് നമ്മുടെ വാഹനവുമായിട്ട് ചെല്ലുമ്പോൾ നല്ല തിരക്കേറിയ സിറ്റി ടൗൺ അല്ലെങ്കിൽ ട്രാഫിക്കിലേക്ക് നമ്മുടെ വാഹനം എത്തുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്. നമുക്ക് ട്രാഫിക്കിൽ വണ്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയണം. ഇതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. അതിനെന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞാനിപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാലിൻ്റെ ബാലൻസിങ് ആണ് നിങ്ങൾ ഇതിനു വേണ്ടി പഠിക്കേണ്ടത്. അതിന് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് ചവിട്ടുക. കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഒരു ട്രാഫിക്കിൽ വണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിച്ചിട്ട് നിങ്ങളുടെ ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് വിടണം. അതായത് കാലിൻ്റെ ഏകദേശം മുൻഭാഗത്തിൻ്റെ ഈ ഒരു ഏരിയ നമ്മൾ ക്ലച്ചിൽ പൂർണ്ണമായിട്ട് ചവിട്ടുക. എന്നിട്ട് കാലിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ഏരിയ ഫ്രീ ആക്കിയത് ഈ രീതിയിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം. പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം വാഹനത്തിൻ്റെ ഉള്ളിൽ ആ സൗണ്ടിന് ഒരു ചെറിയ വേരിയേഷൻ വരും. ഒരു വിറയൽ വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നു തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാരണവശാലും വീണ്ടും ക്ലച്ച് അയച്ചാൽ വിറയൽ കൂടും, അവിടെ വരെ വരരുത്. വിറയൽ തുടങ്ങുന്ന ആദ്യ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കുക. ഇതേ ആദ്യ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് പതിയെ ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കുക, ഈ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഓഫ് ആകില്ല. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഇടത്തെ കാല് നിങ്ങൾക്ക് ഒരു കുറച്ച് നേരം ട്രാഫിക്കിൽ വണ്ടി ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നമുക്ക് ഒന്ന് നിർത്തണം, ക്ലച്ച് ബാലൻസ് ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇടത്തെ കാല് നിങ്ങൾക്ക് ഇതുപോലെ ബാലൻസ് ചെയ്തിട്ട് കാലിൻ്റെ എൻഡ് പതിയെ ഫ്ലോറിലേക്ക് ഒന്ന് മുട്ടിച്ച് വെക്കുക. എന്നിട്ട് വണ്ടി എടുക്കാനായിട്ട് തീരുമാനം, മുന്നിലുള്ള ഒരു വണ്ടി നീങ്ങാനായിട്ടുള്ള ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് പതുക്കെ എടുക്കുക. ദേ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ ഈ വിറയൽ പോയിന്റിൽ നിന്ന് നമ്മൾ പതുക്കെ ഇങ്ങോട്ട് നീക്കുക. എന്നിട്ട് വണ്ടി നമ്മളിതുകൊണ്ട് ഇതുപോലെ പതിയെ എടുക്കുക. എന്നിട്ട് വണ്ടി നമുക്കൊന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ പതിയെ ആക്സിലറേഷൻ അയച്ചിട്ട് ഈ ക്ലച്ചില്ലേ, ക്ലച്ച് പതുക്കെ പതുക്കെ താഴോട്ട് താഴ്ത്തി പിടിക്കുക. താഴ്ത്തി പിടിച്ചിട്ട് വീണ്ടും ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ആ ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റിൽ വന്ന് നമ്മളിതുപോലെ വണ്ടി ബാലൻസ് ചെയ്തു. എന്നിട്ട് വീണ്ടും എടുക്കാനായിട്ട് എന്ത് ചെയ്യണം, നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു, കാലിൻ്റെ എൻഡ് ഈ ഫ്ലോറിൽ താഴെ വെച്ചിട്ടുണ്ട്, പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുക. എന്നിട്ട് കാലിൻ്റെ എൻഡ് ഈ ക്ലച്ചിലെ കാലിൻ്റെ എൻഡ് ഈ ഫ്ലോറിൽ വെച്ചിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുക. കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങി. ഇനി വീണ്ടും നമുക്ക് സ്ലോ ചെയ്യണം. നമുക്കൊരു കയറ്റമാണ് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നിങ്ങൾ ഇതേപടി ക്ലച്ച് താഴോട്ട് താഴ്ത്തിയിട്ട് ബ്രേക്കിലേക്ക് വരിക. മനസ്സിലായോ? അപ്പം നമ്മൾ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് ഇടത്തേക്കാല് ക്ലച്ചിന് മേളിൽ ഇങ്ങനെ വെച്ചേക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇപ്പം ഞാൻ കാല് മാറ്റി, കാരണം ഇപ്പം തിരക്ക് മാറി. പക്ഷേ ഇനി തിരക്ക് തുടങ്ങുവാണ്. അപ്പോൾ എൻ്റെ ഇടത്തേക്കാലെടുത്ത് മെല്ലെ ഞാൻ ക്ലച്ചേ വെച്ചു. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി ടേൺ എടുക്കുന്നുണ്ട്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിത് ബ്രേക്ക് ചെയ്ത് ചവിട്ടി പിടിച്ചു. എന്നിട്ട് ഇതേ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ബാലൻസ് ചെയ്തിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ടോ പതിയെ മുന്നോട്ട് നീങ്ങുവാണ്. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു. കണ്ടോ, ക്ലച്ച് റിലീസ് ചെയ്തു. എന്നിട്ട് മറ്റു വാഹനങ്ങളുടെ തിരക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിച്ച് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടുന്നു. വീണ്ടും എൻ്റെ കാലിൽ കൊണ്ട് ക്വിക്കായിട്ട് ബ്രേക്കിലേക്ക് വന്നു. കാരണം നമ്മൾ ഈ ട്രാഫിക്കിലും തിരക്കേറിയ റോഡുകളിൽ ഓടിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എപ്പോൾ വേണേലും വണ്ടി ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരും. ഇപ്പം മറ്റ് തിരക്കുകൾ മാറിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തേട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കണ്ടില്ല ഒരു വണ്ടി കിടക്കാണ്. അപ്പം നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചോണം. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു വണ്ടി സൈഡിൽ കിടക്കുന്ന നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. ഒരാളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. ഇതുപോലെ ഒരു വാഹനമൊക്കെ വണ്ടി തിരിക്കുന്ന സാഹചര്യം വന്നാൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. ഇതിങ്ങനെ ഞാൻ പറയുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരും. മുന്നിലൊരു തടസ്സം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ബ്രേക്കിൽ വരുന്നത് പോലെ തന്നെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചേക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് വീണ്ടും സെക്കൻഡ് ഗിയർ വരുന്നു. ഇവിടെ ചെറിയൊരു കുഴിയാണ്. അപ്പം ഞാൻ എൻ്റെ ഇടത്തെ കാലെടുത്ത് ഒന്ന് ക്ലച്ചേ വെച്ചു. എന്നിട്ട് ബ്രേക്ക് ചെയ്ത് ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു. കണ്ടോ? എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഇതേ ഇപ്പം വീണ്ടും ഇവിടുന്ന് ഒരു വാഹനം എടുത്തു. ഇത് കണ്ടോ? അപ്പോൾ എനിക്കൊന്ന് സ്ലോ ചെയ്യണം. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ഞാൻ ബ്രേക്ക് ചെയ്തു നേരത്തെ തന്നെ. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്യാൻ അയച്ച് പതിയെ ക്ലച്ചേന്ന് അയച്ചു. ദേ കണ്ടോ? എന്നിട്ട് വീണ്ടും ഞാൻ പോവാണ്. വീണ്ടും വണ്ടി മൂവ് ആക്കി റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ നമുക്കിത് ക്ലച്ച് പിടിക്കാം. ഇത് തേർഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് നിങ്ങൾ ഇനി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് നമ്മൾ മുന്നിൽ പോകുന്ന ഒരു വാഹനവുമായിട്ട് എപ്പോഴും നിശ്ചിത സ്പേസ് ഇട്ടേ ഡ്രൈവ് ചെയ്യാവുള്ളൂ. അതായത് ഒരു വണ്ടി സ്പേസ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് ഇട്ടിരിക്കണം. അതുപോലെ തന്നെ മുന്നിൽ പോകുന്ന ഒരു വാഹനം സ്ലോ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ തേർഡിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ ആദ്യം സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ആവറേജ് ആ മുന്നിൽ പോകുന്ന വാഹനം സ്പീഡിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ഗിയർ മാറ്റേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങൾ ഇടത് ചേർന്ന്, റോഡിൻ്റെ ഇടത് ചേർന്ന് പതുക്കെ അങ്ങ് പോയാൽ മതി. ഇനി മുന്നിൽ പോകുന്ന വാഹനം സ്ലോ ആകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ ആണെന്ന് തോന്നിയാൽ ഇതുപോലെ പതിയെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചിലേക്ക് വെച്ചേക്കുക. നമുക്ക് പെട്ടെന്ന് ഒന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി സ്ലോ ചെയ്യുക, ഒന്ന് ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കേ, ഇതുകൊണ്ട് മുന്നിൽ പോകുന്ന വാഹനം ഒന്ന് സ്ലോ ആയി ബ്രേക്കേ വന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ടൊന്ന് ചവിട്ടി ബ്രേക്കിൽ വന്നതുകൊണ്ടോ വണ്ടി ഞാനിവിടെ നല്ല രീതിയിൽ സ്ലോ ചെയ്തു. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു ക്ലച്ചേ നയിക്കുകയാണ്. കണ്ടോ, വീണ്ടും ഇത് എൻ്റെ കാല് ബ്രേക്കേ വരുന്നു. ദേ ക്ലച്ച് ഫുള്ള് ചവിട്ടുകയാണ്. കാരണം മുന്നിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മുടെ വാഹനം സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. ഇപ്പോൾ ഇറക്കം കൂടി ഒരു ചെറിയ ട്രാഫിക് പോലെയുള്ള സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വെച്ചേക്കുന്നത്. ഇപ്പോൾ ബ്രേക്കിലാണ് വരുന്നത്. ഇനി നമ്മൾ നല്ല തിരക്കേറിയ ടൗണിലെ ഒരു ഭാഗത്തേക്കാണ് നമ്മളുടെ വാഹനവുമായിട്ട് പോകുന്നു. ഓക്കെ, ഇത് ബ്രേക്കിലേക്ക് വരികയാണ്. ഓക്കെ, ബ്രേക്ക് വന്ന് വാഹനം നല്ല രീതിയിലൊന്ന് സ്ലോ ചെയ്യുന്നു. വീണ്ടും തിരക്കേറിയ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ക്ലച്ച് പിടിക്കുന്നു. ക്ലച്ച് പിടിച്ചിട്ട് ഇപ്പോൾ തേർഡിലാണ് വരുന്നത്. മെല്ലെ സെക്കൻഡ് ഗിയർ കൊടുത്തു. കാരണം ഇപ്പോൾ ഇവിടെ ഒരു വാഹനം, ഇവിടുന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇടത്തെ കാല് ക്ലച്ച് വെച്ചു, ബ്രേക്കിലേക്ക് നിൽക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആൾക്കാരെ നമ്മുടെ വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇടത്തേക്കാല് ക്ലച്ചേ വെച്ചേക്കണം. ഇത് കണ്ടില്ലേ, ഇടത്തേക്കാല് ഞാനിവിടെ ക്ലച്ചേ വെക്കുന്നു. എന്നിട്ട് മെല്ലെ ബ്രേക്കേ വരികയാണ്. ഇനി ഇവിടെ വണ്ടി നല്ല രീതിയിൽ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്താണ്. ഇതേ ഫസ്റ്റ് ഗിയർ ഞാനങ്ങ് കൊടുത്തു. പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു. ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് ഇടത്തേക്കാല് നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ക്ലച്ചേ വെച്ചേക്കുക. കാരണം ആൾക്കാരുണ്ട്, നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ആണെങ്കിൽ ഒന്ന് ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരാം. ഇപ്പം മുന്നിലൊരു ബസ് പോവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലച്ചിൽ ഇങ്ങനെ കാല് ഒന്ന് വെച്ചേക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് നമ്മളുണ്ട് മുന്നിൽ പോകുന്ന വണ്ടിയുമായിട്ട് ഒരു നിശ്ചിത സ്പേസ്, അതായത് മുന്നിൽ പോകുന്ന ബസ്സിൻ്റെ ടയർ എനിക്ക് പൂർണ്ണമായിട്ട് കാണണം. ആ പരുവത്തിനുള്ള ഒരു ഗ്യാപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പാണ്. ഒരു കാരണവശാലും മുന്നിൽ പോകുന്ന വണ്ടി ഒന്ന് ചവിട്ടിയാൽ നമുക്ക് പേടിക്കണ്ട. ഇപ്പം മുന്നിൽ പോകുന്ന ഒരു വണ്ടി ചവിട്ടിയാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്ക് എടുത്ത് ചവിട്ടരുത്, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരണം. ഇത് ഇങ്ങനെ. അപ്പം നമുക്ക് വാഹനം പെട്ടെന്ന് ചവിട്ടി നിർത്താം. നിങ്ങൾ നോക്കുക, ഇപ്പം മുന്നിൽ പോകുന്നൊരു വാഹനം ഇറക്കം കൂടിയ ഒരു റോഡിൽ പതുക്കെ പതുക്കെ ഇറങ്ങി വരികയാണ്. എൻ്റെ കാല് ക്ലച്ചിലുമുണ്ട് ബ്രേക്കിലുമുണ്ട്. ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ വീണ്ടും റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ എടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഓടിക്കാൻ പലർക്കും പേടിയാണ്. കാരണം ഇപ്പോൾ ഫ്രണ്ടിലൊരു ബസ് പോവാണ്, അപ്പോൾ എങ്ങനെ ഓടിക്കും, പലർക്കും പേടിയാണ്. ഇപ്പം നിങ്ങളിവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വന്നു, ചെറിയൊരു കയറ്റം പോലെയുള്ള ഏരിയയാണ്. ഞാനിത് ഹാഫ് ക്ലച്ച് അങ്ങോട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചു. ഇടത്തെ കാല് ഫ്ലോറിൻ്റെ എൻഡിലും വെച്ചിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് അങ്ങോട്ട് റിലീസ് ചെയ്തു, പതിയെ റിലീസ് ചെയ്തു. ദേ മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് നിശ്ചിത സ്പീഡ് ഇട്ടേക്കാണ്. സ്പീഡ് കൂടുമെന്ന് തോന്നിയാൽ നിങ്ങൾ ആദ്യം ആക്സിലറേഷൻ അയച്ച് സ്പീഡ് കുറയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സ്പീഡ് കൂടുമെന്ന് തോന്നിയാൽ നിങ്ങൾ വീണ്ടും ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ മെല്ലെ ബ്രേക്കിലേക്ക് വരിക എന്നുള്ളതാണ്. ബ്രേക്ക് വന്ന് വണ്ടി നിങ്ങൾ സ്ലോ ചെയ്യുക. ഇപ്പം നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ദേ ഇവിടുന്ന് നമ്മൾ പതിയെ ഇതുണ്ട് ഇടത്തേക്കാൽ ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് നമ്മളിത് ഈ ഒരു ഭാഗത്തേക്ക് ടേൺ എടുക്കുന്നു. കണ്ടോ, നല്ല തിരക്കേറിയ റോഡാണ്. എന്നിട്ട് വീണ്ടും ഞാൻ ജസ്റ്റ് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്തു. ഓക്കെ, ഇനി നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത് തിരക്കേറിയ റോഡിൽ ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം. ഇതുപോലെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചേക്ക്. ഇൻ കേസ് അവർ പെട്ടെന്ന് ചാടിയ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമുക്ക് നിർത്തണം. ഇപ്പോൾ ഇവിടെ സൈഡിലൊക്കെ വാഹനങ്ങളുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് സൈഡിലുള്ള വണ്ടികളോട് ഒരുപാട് ചേരാതെ ഓടിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എതിരെ വാഹനങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ സൈഡിലുള്ള പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സൈഡ് മിററുകളാണ്. അതിന് ഞാൻ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ആ മെത്തേഡ് നിങ്ങളിവിടെ സ്വീകരിച്ചാൽ മതി. ഇനി ഞാൻ വീണ്ടും തിരക്കേറിയ ഒരു റോഡിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഞാനത് നിങ്ങളെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം വീണ്ടും ഒരു ജംഗ്ഷനിലേക്ക് വരുന്നു. കയറ്റം കൂടി ജംഗ്ഷനാണ്. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇതേ ഹാഫ് ക്ലച്ച് ഇതുകൊണ്ട് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നുണ്ടോ? എന്നിട്ട് ഇല്ലെങ്കിൽ നമുക്കിവിടെ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇത് ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയച്ചു, ബാലൻസ് ചെയ്ത ഹാഫ് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയച്ച് ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്ന് നമ്മൾ ഇതേ റോഡിലേക്ക് വന്നു. വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇതുകൊണ്ട് ഇതിന് വെളിയിലാണ് നമ്മൾ ആൾക്കാരെ കാണേണ്ടത്. ഇതുകൊണ്ട് ഈ പോയിന്റിന് വെളിയിൽ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ വൈറ്റ് ലൈന് എനിക്ക് ഏകദേശം ഇതുണ്ട്, ഈ വൈറ്റ് ലൈൻ ഇതിന് വെളിയിലാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഈ സൈഡിലുള്ള വാഹനത്തെയോ ആൾക്കാരെയോ ഒരിക്കലും തട്ടത്തില്ല. എതിരെ ഒരു വാഹനം വരുമ്പോൾ നമ്മളിതുകൊണ്ട് ഇതിന് വെളിയിലായിരിക്കണം എതിരെ വരുന്ന വാഹനങ്ങൾ കാണേണ്ടത്. ഇതുകൊണ്ടോ അപ്പോൾ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും എതിരെ വരുന്ന വണ്ടിയെ തട്ടത്തില്ല. ഇത് കണ്ടില്ല, ഇപ്പോൾ ഇതിന് വെളിയിലാണെങ്കിൽ കണ്ടോ എതിരെ വരുന്ന വാഹനത്തെ നമ്മുടെ വണ്ടി തട്ടത്തില്ല. അപ്പം ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് വേണം നിങ്ങൾ ട്രാഫിക്കിലൂടെ ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ വാഹനം ഇതുപോലെ പഠിപ്പിച്ചു തരുന്ന ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഓടിച്ച് മനസ്സിലാക്കുക കാര്യങ്ങൾ. നിങ്ങൾക്ക് അത്യാവശ്യം വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു ധാരണയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളിത് പ്രാക്ടീസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി ഇത് പ്രാക്ടീസ് എടുക്കുക, എങ്ങനെയാണ് ഓടിച്ചു പോകേണ്ടതെന്ന് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്.